നമസ്കാരം, ഞാൻ വീണ്ടും Arukutty വടുതലയിലാണ് നിൽക്കുന്നത്, നമ്മുടെ Alapuzha ജില്ലയിലെ. ഞാൻ വീണ്ടും നമ്മുടെ Rajadhani Jewellery ഞാൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ 916 Lightweight wedding കളക്ഷൻ്റെ ഭീകരമായ ഒരു കളക്ഷനുള്ള നമ്മുടെ ഒരേ ഒരു ജ്വല്ലറിയാണ് നമ്മുടെ രാജധാനി കേട്ടോ. അപ്പോൾ ഇവിടെ പുതിയതായിട്ട് ഒരുപാട് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. ആ ഓഫേഴ്സാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. നമ്മളങ്ങനെ Rajadhani Jewellery എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യാൻ പോകുന്നത് Lightweight ആയിട്ടുള്ള വെഡിങ് കളക്ഷൻസിന്റെ, അതുപോലെ Lightweight ഓർണമെന്റ്സിന്റെ സ്പെഷ്യൽ കളക്ഷനും അതുപോലെ നമ്മുടെ ഓഫറുമാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, കാരണം കഴിഞ്ഞ വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് ആളുകൾ ജ്വല്ലറിയിൽ എത്തി. നല്ല റെസ്പോൺസ് ആയിരുന്നു. എങ്ങനെയായിരുന്നു ആശിക്ക റെസ്പോൺസും കാര്യങ്ങളൊക്കെ?
നല്ല റെസ്പോൺസാണ് നമുക്ക് കിട്ടുന്നത്. എൻക്വയറീസ് വരുന്നുണ്ട്, ഓൺലൈൻ സെയിലുണ്ട്, മൊത്തത്തിൽ പോസിറ്റീവാണ്.
അതെ അതെ, ആളുകൾക്ക് ഒരുപാട് ആളുകൾ പേഴ്സണലി എന്നെ വിളിച്ചു പറഞ്ഞു. കാരണം ഉപകാരപ്രദമായി, അതായത് കല്യാണ സമയത്തൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയിൽ അവർക്ക് സ്വർണം വാങ്ങിക്കാൻ സാധിച്ചു എന്നൊക്കെ നമ്മളോട് പേഴ്സണലി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് വളരെയധികം I am so happy. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ നേരത്തെ വെച്ചിരിക്കുന്നത് കുറച്ച് Lightweight ആയിട്ടുള്ള വെഡിങ് കളക്ഷനാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് ചാന്ദിനി നമ്മളോട് പറഞ്ഞു തരും.
നമുക്ക് 3 പവൻ മുതൽ ലൈറ്റ് വെയിറ്റിന്റെ കല്യാണ സെറ്റുകളാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്.
ഓ, 3 പവനിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഇത് കണ്ടോ, ഇത് വെറും 3 പവനേ ഉള്ളൂ.
ആ
പക്ഷെ കണ്ട എത്ര തോന്നിക്കുമെന്ന് നോക്കിക്കേ,
ആ തീർച്ചയായിട്ടും ഒരു 6-7 പവന്റെ ഒരു പൊലിമ നമുക്ക് ഫീൽ ചെയ്യും.
പൊലിമയുണ്ട്.
ആ
അതേപോലെ ഇത് നോക്കിക്കേ, 5 പവനുണ്ട്. ഇതിൽ കണ്ടോ, ഇത് വലിയൊരു പെൻഡൻ ടൈപ്പ് നെക്ലസ് ആണ് ലാസ്റ്റ് ഷോമാലയായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഓ,
ഇത് തന്നെ നോക്കുവാണെങ്കിൽ ഒരു 5 പവന്റെ ഉണ്ടല്ലേ.
5 പവനുണ്ട് തീർച്ചയായിട്ടും. ഒരു 5 പവന്റെ പൊലിമ.
ഇത് പക്ഷെ നമുക്ക് ടോട്ടല് 5 പവനേ ഉള്ളൂ, 40 ഗ്രാമേ വരുന്നുള്ളൂ.
ആ 5 പവനെ വരുന്നുള്ളൂ. ഓക്കെ.
അതിൽ തന്നെ 4 നെക്ലസ്സാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആ
മുല്ലമുട്ടും പിന്നെ അതുപോലെ തന്നെ പെൻഡന്റിന്റെ ഒരു നടുക്ക് ഒരു മിഡിൽ പോർഷനിൽ ഇടാൻ പറ്റിയത്. ഇത് കല്യാണ പെണ്ണുങ്ങൾക്ക് കല്യാണം കഴിഞ്ഞും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും.
ഓ, അപ്പൊ ഒരു 3 ലക്ഷം രൂപയിൽ താഴെ നമുക്കിത് സ്വന്തമാക്കാനായിട്ട് സാധിക്കും അല്ലേ?
പിന്നെ ഇതാ 3 ലക്ഷം രൂപയൊന്നും വേണ്ട, ഒരു 3 ലക്ഷത്തിൽ താഴെ നമുക്കിത് കൊടുക്കാൻ പറ്റും കസ്റ്റമേഴ്സിന്.
ആ ആ
അതേപോലെ തന്നെ നമ്മളിത് ഹോൾസെയിൽ റേറ്റിലാണ് വിവാഹ പാർട്ടികൾക്ക് കൊടുക്കുന്നത്.
ഓ ഹോ ഹോ
സാധാ പർച്ചേസ് പോലല്ല, വിവാഹ പാർട്ടികൾക്ക് നമ്മൾ സ്പെഷ്യൽ ഓഫേഴ്സും കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ പണിക്കൂലിയിലൊക്കെ നമുക്ക് എന്തോ സ്പെഷ്യാലിറ്റീസ് ഉണ്ടല്ലേ? ആ,
ഉണ്ട്, വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക മണിക്കൂലിയാണ് നമ്മൾ കൊടുക്കുന്നത്.
പ്രത്യേക പണിക്കൂലി കൊടുക്കുക. സത്യത്തിൽ ഈ ഒരു നെക്ലസ് മാത്രം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 പവന്റെ ഒരു പൊലിമ നമുക്ക് അങ്ങനെ നമുക്ക് പറയാം. മാങ്ങാമാല ടൈപ്പിലുള്ള ഒരു നെക്ലസ് ആണല്ലേ.
അതെ അതെ,
ഇതാണെങ്കിലും ഒരു പെൻഡൻ ടൈപ്പ് ലക്ഷ്മി നെക്ലസ് ആണ്. അതുപോലെ ഇവിടെ മറ്റൊരു പെൻഡന്റ് വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു എന്താ പറയാ ഒരു മുല്ലമുട്ടുമാല വരുന്നുണ്ട്.
മുല്ലമുട്ട്.
നല്ല അടിപൊളിയായിട്ട് കേട്ടോ. 3 ലക്ഷം രൂപയിൽ താഴെ നല്ലൊരു കല്യാണ വിവാഹ സെറ്റാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അടുത്തത് ഏതാണ് നമുക്ക് വരുന്നത്?
അടുത്ത് നമുക്ക് 10 പവന്റെ വിവാഹ സെറ്റാണിത്.
ഓ, 10 പവന്റെ അല്ലേ? ഒരു 25 പവൻ തോന്നിക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ, ഇതിൽ 6 മാലയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആ ഹാ ഹാ
ഇത് ടോട്ടല് 10 പവനാണ്.
ആ ഹോ ഹോ
ഇതിൽ കണ്ടോ, ഏറ്റവും അടിയിലത്തെ മാല തന്നെ നോക്കിക്കേ, എത്ര പൊലിമയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ. ഓക്കെ ഓക്കെ
അതേപോലെ ഇത് ഫുള്ള് നമ്മൾ കേരള വർക്കിലല്ല, എല്ലാ വർക്കും നമ്മൾ മിക്സഡ് ആക്കിയിട്ടാണ് ഈ സെറ്റ് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് രണ്ടെണ്ണം മാത്രമേ ഇത് കേരള വർക്കുള്ളൂ.
ഓക്കെ. അതെങ്ങനെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ? ഓക്കെ.
ഇത് പറഞ്ഞ കേരള വർക്കാ. ഇത് കണ്ടോ, ഇത് ടർക്കിഷ് മോഡലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആ, ഓ, ടർക്കിഷ് ഡിസൈൻ അല്ലേ? ആ ഹാ ഹാ അതായത് റോഡിയോവും ഗോൾഡും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു മിക്സ് ചെയ്തിട്ടുള്ള.
അതെ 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 അതെ, വൈറ്റ് ഗോൾഡ് ഒക്കെ കൂടെ മിക്സ് ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണ്.
ആ ഹാ ഹാ
ഇതൊക്കെ കല്യാണ പാർട്ടികൾക്ക് ഇപ്പൊ കല്യാണത്തിന് ശേഷമാണെങ്കിലൊക്കെ നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ മാച്ച് ചെയ്യാം.
ആ
സാരി മാത്രമല്ല, ഏത് ഡ്രസ്സിൻ്റെ കൂടെ മാച്ച് ചെയ്യും ഇത്.
ശരിയാണ്. പൊതുവെ ഒരു കുഴപ്പമുണ്ട് ഈ പറഞ്ഞ കല്യാണത്തിന് കേരള വധുക്കൾ വാങ്ങിക്കുന്ന ഗോൾഡുകളൊക്കെ പിന്നീട് യൂസ് ചെയ്യാൻ അവർക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒരു.
ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ സാരി ഉടുക്കുമ്പോൾ മാത്രമേ അവർ ഉപയോഗിക്കത്തുള്ളൂ.
അതെ അതെ,
ഇതാകുമ്പോ ഏത് ഡ്രസ്സിനും ഒരു ആപ്റ്റാണ്.
തീർച്ചയായിട്ടും ഏത് മോഡേൺ ഡ്രസ്സിൻ്റെ ഒപ്പം ഈ ഒരു കാണുന്ന പോലെയുള്ള നെക്ലേസ് നമുക്ക് ആപ്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അതെ അതെ,
പിന്നീടാണെങ്കിലും ഏത് ഒക്കേഷനും യൂസ് ചെയ്യാം. അപ്പൊ ഇത് എത്ര പവൻ എന്നാ പറഞ്ഞത്? 15 പവൻ അല്ലേ?
ടോട്ടലി 10 പവനേ ഉള്ളൂ.
10 പവൻ അത്ര വരുന്നുള്ളൂ.
അതെ അതെ, ടോട്ടൽ 10 പവനേ വരുന്നുള്ളൂ ഇത്.
10 പവനേ വരുന്നുള്ളൂ. ഓ, അടിപൊളി. ആ ഹാ ഹാ ഇതും Lightweight കളക്ഷൻ്റെ തന്നെ ഭാഗമായിട്ട് വരുന്നതാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് എന്താണ് നമുക്ക്?
നെക്സ്റ്റ് ഒരു 15 പവൻ്റെ കൂടി ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ കാണിക്കാം നമുക്ക്.
ആ ഹാ, അതുകൂടി കാണാം നമുക്ക്.
ഇതിൽ നമ്മളൊരു 7 മാലയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിക്കേ, 15 പവനാണ് ഇത്, ടോട്ടൽ 15 പവൻ. ഇതിലൊരു സ്പെഷ്യൽ ഉണ്ട്, ഇതിൽ ചോക്കർ എന്ന് പറയും ഇതിനെ, കണ്ടോ?
ആ, ചോക്കർ. ആ, ഓ ഓ
ചോക്കർ ടൈപ്പ് മാലയും കൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ടോട്ടലി നോക്കുകയാണെങ്കിൽ ഇതൊരു ക്രിസ്ത്യൻ ബ്രൈഡിനും ഹിന്ദു ബ്രൈഡിനും അതുപോലെ മുസ്ലിം ബ്രൈഡിനും ആപ്റ്റാണിത്.
ആപ്റ്റാണ്. ഓക്കെ.
മൂന്നും കൂടെ കലർത്തിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ ഹാ,
അപ്പോൾ ഇത് ഫുള്ളും നമ്മൾ കേരള വർക്കിലുമാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ചോക്കർ ടൈപ്പൊക്കെ വന്നാലും പൊലിമ കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ട്, 2 പവനൊക്കെ ഉള്ളൂ, അതൊരെണ്ണം.
ഓക്കെ. ഓ ഹോ ഹോ ഈ കാണുന്നതാണ് ചോക്കർ അല്ലേ?
ആ, അത് ചോക്കർ ഏറ്റവും ഫസ്റ്റ് വരുന്ന മാലയാണ്.
ഓ
അതേപോലെ തന്നെ ഈ ലക്ഷ്മിയുടെ ഒരു മാല വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പെൻഡന്റ് ടൈപ്പ് മാങ്ങാ ഷേപ്പൊക്കെ വന്ന് പൊലിമ കൂടിയ മാല. ഇതൊക്കെ 1 പവനേ ഉള്ളൂ, വളരെ ലൈറ്റ് വെയിറ്റിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
Lightweight ആണ്. ഓക്കെ ഓക്കെ.
ഇനി അടുത്ത മാല നോക്കിയാൽ നമുക്ക് ഞാത്ത് ടൈപ്പ് തൂങ്ങിക്കിടക്കുന്നതാ.
ഓ, ഇതിന്റെ ഈ ഒരു ഡിസൈൻ എന്താ നമ്മൾ സ്പെഷ്യൽ പേരെന്താണ്?
ഇത് കൂടുതലും നമുക്ക് പോകുന്നത് ഇത് മുസ്ലിം ബ്രൈഡിനാണ് പോകുന്നത്.
ഓക്കെ.
മുസ്ലിം ബ്രൈഡ്സ് ആണ് ഇങ്ങനെ ഈ ഞാത്ത് തൂങ്ങി ടൈപ്പ് യൂസ് ചെയ്യുന്നത്.
ഓ, യൂസ് ചെയ്യുന്നത്. ആ
അത് ഇത് കേരള വർക്കിലും ഉൾപ്പെടും. അതേപോലെ തന്നെ അതിന് ഇച്ചിരി കൂടി സാരി അല്ലാതെ വേറൊരു ഡ്രസ്സിനൊക്കെ കൂടി യൂസ് ചെയ്യാൻ പറ്റിയതാ.
ആ,
അതേപോലെ തന്നെ ഇത് കണ്ടോ, മുല്ലമൊട്ടിൻ്റെ തന്നെ ഇത്തിരി കൂടി ലോങ് ആയിട്ട് വരുന്ന മുല്ലമൊട്ടിന് തന്നെ ഒരു ഷോമാല ടൈപ്പ് അങ്ങനെ വരുന്ന ഡിസൈനാണിത്.
മുല്ലമൊട്ട അല്ലേ? ഓക്കെ, ഷോമാല ടൈപ്പ്.
ഇത് കേരള വർക്കിൽ വരുന്നതാണ്.
ഓക്കെ
ഇതും കേരള വർക്കിൽ വരുന്നതാണ്. ഇത് വലിയൊരു പെൻഡന്റ് വന്നിട്ട് അവസാനം ഇടുമ്പോൾ തന്നെ നമ്മുടെ ആ മേത്ത് നിറഞ്ഞു.
ഓക്കെ, ഫുള്ളി ആയി, കംപ്ലീറ്റ് ആയി.
15 ഫുള്ളായി, കംപ്ലീറ്റ് ആയി.
ഓക്കെ, തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു എന്താ പറയുക, ഒരു സെറ്റാണ്, ബ്രൈഡൽ സെറ്റാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും അല്ലേ?
അതെ അതെ അതെ. അതേപോലെ തന്നെ വിവാഹ സെറ്റ് മാത്രമല്ല, കുറച്ച് വളകളുടെ കളക്ഷൻസ് കൂടി നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ?
ഓ, എല്ലാം വെറൈറ്റി ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണല്ലേ?
അതെ അതെ അതെ. ഇത് മാത്രമല്ല, ഒരു പ്രത്യേക വള നമ്മുടെ ഷോപ്പിലുണ്ട്.
ഓക്കെ.
ഇത് കണ്ടോ, 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന 2.2486 അങ്ങനെ 2.86 എന്ന് പറഞ്ഞാൽ വലിയ കൈക്കൊക്കെ പറ്റുന്ന, അങ്ങനെ വലിയ ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ 2 ഗ്രാമിൽ വരുന്ന ബാംഗിൾസ് ആണ് ഇതൊക്കെ.
ആ, ഓ ഓ ഓക്കെ. ഓ, എല്ലാ ഹാൻഡ് സൈസിലും നമുക്ക് അവൈലബിൾ ആണല്ലേ?
അതെ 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 അതെ,
പൊതുവെ ആളുകൾക്കൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, അതായത് 2 ഗ്രാമിന്റെ വളയെന്ന് കേൾക്കുമ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള വളയാണെന്ന്. പക്ഷെ അങ്ങനെയല്ല അല്ലേ?
വലിയവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വളകളാണ് നമുക്ക്.
വലിയവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളകളാണ്.
ഇതിപ്പോ പെട്ടെന്ന് അങ്ങനെ ചളുങ്ങത്തും പൊട്ടിപ്പോകത്തൊന്നുമില്ല കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ഇത് കണ്ടോ, ഇത് ഒരെണ്ണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളിൽ നമ്മൾ പ്ലാസ്റ്റിക് ബാങ്കിൾ ഇടും. ആ പ്ലാസ്റ്റിക് ബാങ്കിൾ ഇടാൻ നേരത്ത് തന്നെ ഇത്തിരി കൂടെ ഇതൊരു ഫിക്സ് ആവും.
ഫിക്സ് ആവും അല്ലേ? കട്ടി കിട്ടും നമുക്ക്.
നമുക്ക് ഇത്തിരി കൂടി കട്ടിയിടും. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇടാനാണെങ്കിലും ഊരാനാണെങ്കിലും ഇച്ചിരി കൂടി എളുപ്പമായിരിക്കും.
ഓക്കെ,
മനസ്സിലായോ? അതേപോലെ തന്നെ അടുത്ത കളക്ഷൻസ് ഒന്ന് കാണിച്ചേടാ. ഇതുണ്ടോ, 4 ഗ്രാം മുതൽ പിന്നെ അങ്ങോട്ട് മേളിലോട്ട് എത്ര ഗ്രാമാണോ അവരെ പോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത്.
എല്ലാം നമുക്ക് അവൈലബിൾ ഇതെല്ലാം ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള ഐറ്റം ആണ്.
അതെ
916 ലേറ്റസ്റ്റ് ഡിസൈൻ ഐറ്റംസ് ആണ് കേട്ടോ. എല്ലാ തരം റിലീജിയനിൽപ്പെട്ട വധുക്കൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റോഡിയവും ഗോൾഡും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് നമുക്കുണ്ട്.
അതെ,
നേരിട്ട് നിങ്ങൾ വരണം. അത് മാത്രമല്ല ഇവർക്ക് ഓൺലൈൻ ഫെസിലിറ്റി ഉണ്ട്. കേരളത്തിൽ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള സ്ഥലങ്ങളിലേക്ക് ഓൺലൈനായിട്ട് ഇവിടെ നിന്ന് നമുക്ക് സ്വർണ്ണം നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. വീഡിയോ Call വഴി നിങ്ങൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ വീട്ടിലേക്ക് സ്വർണം എത്തുന്നതായിരിക്കും അല്ലേ?
വീഡിയോ Call ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ അവർ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്ന എങ്ങനെയാണോ അത്രയും തന്നെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും നമ്മളോട് വീഡിയോ Call ചെയ്ത് പർച്ചേസ് ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ നല്ല അടിപൊളി Lightweight ആയിട്ടുള്ള മാലകളുടെ കുറച്ച് കളക്ഷൻ ഉണ്ട്. അപ്പോൾ അത് നമ്മളോട് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ എക്സ്പേർട്ടായ ബിജു ചേട്ടൻ തന്നെ വന്നിട്ടുണ്ട്. ബിജു ചേട്ടാ, അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇതേ കാണിക്കാം. ഇതേ കരിമണിയുടെ മാല കണ്ടോ?
കരിമണി മാല അല്ലേ?
കരിമണി മാല ഇതുണ്ടോ?
Okay okay okay. ആ ഓ 4 ഗ്രാമേ ഉള്ളൂ അല്ലേ?
ഇതൊരു 4 ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ 7 പിടിയുണ്ട് ഇത്, 7 പിടിയിൽ.
ഓക്കെ, 7 പിടി. ആ
അതുപോലെ തന്നെ കരിമണിയുടെ ഇതുണ്ടോ, 3 ഗ്രാം മാല.
Okay okay, very beautiful. ആ ഓക്കെ.
ഇതൊരു 6 പിടിയുണ്ട് കേട്ടോ നമുക്ക്. അതുപോലെ തന്നെ പേളിൻ്റെ, ആ പേള്, ഇതും 6 പിടിയാണ്, 3 ഗ്രാമേ ഉള്ളൂ.
ഓ പേളല്ലേ? ഓക്കെ.
ആ അതുപോലെ തന്നെ ലെഗ് ചെയിൻ 10.5 ഇഞ്ച് നോർമൽ അളവാണിത്.
ഓ
അതും ഒരു 4 ഗ്രാമിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ, പാദസരം പോലെയുള്ള ഒരു ഐറ്റം അല്ലേ?
അതെ അതെ.
പാദസരമാണ് ഈ ഒരു ഐറ്റം.
അതുപോലെ കൈച്ചെയിൻ, ഒരു 20 വയസ്സ് തൊട്ടുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ കൈച്ചെയിൻ നോക്കിയേ, 1 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്ത് 1 ഗ്രാമിൽ നമുക്ക് സ്റ്റാർട്ട്.
കൈ ചെയിൻ. ആ ഓക്കെ. ആ ആ ആ വെറും 1 ഗ്രാമേ വരുന്നുള്ളൂ അല്ലേ?
ആ അതിൻ്റെ തന്നെ പേളിൻ്റെ കണ്ടോ, നല്ല സൂപ്പറായിട്ട് ചെയ്തേക്കുന്നുണ്ടോ?
ഓക്കെ, വെരി ബ്യൂട്ടിഫുൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എക്കണോമിക്കലായിട്ട് ഏതൊരു പ്രായക്കാർക്കും എക്കണോമിക്കലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മാലയാണ്. ഇതൊക്കെ നല്ല വെയിറ്റ്, നല്ല ഈടുള്ള മാലയാണ് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. നല്ല അടിപൊളി ഒരു കരിമണിമുത്തിന്റെ ഒരു മാലയാണ്. ഏത് മറ്റു മാലകളോടൊപ്പം നമുക്ക് അതിൻ്റെ മാറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലേ, സ്റ്റൈലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അത് തന്നെ.
ഏത് ഏജ് ഗ്രൂപ്പിനും ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം ഏതാണ് ബിജു ചേട്ടാ?
ഇത് Lightweight ആയിട്ടുള്ള മാലകൾ ഇതുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഇതിന് പല പല ഡിസൈൻസ് ഉണ്ടല്ലേ?
പരസ്പരം ഡിസൈൻ എന്ന് പറയുമ്പോൾ കൊണ്ട് അതിൻ്റെ ബോളുണ്ട്, അതിൻ്റെ ട്യൂബ് ടൈപ്പുണ്ട്.
ഓക്കെ, ജസ്റ്റ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് നമുക്കൊന്ന് എടുത്തൊന്ന് കാണിച്ചാലോ?
ആ കാണിക്കാം കാണിക്കാം. ഇതാണ് പരസ്പരത്തിൻ്റെ ബോൾ ടൈപ്പ് വരുന്നത്.
ഓക്കെ, ഇതൊക്കെ എത്ര ഗ്രാമിലായിരിക്കും നമുക്ക് വരുന്നത്?
അവർ 4 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഓ വെറും 4 ഗ്രാമിൽ വരുന്ന ബോളായിട്ടുള്ള ഓ 6 പിടിയുടെ അല്ലേ?
6 പിടിയാ കേട്ടോ. ആ
ഇവിടെ നല്ല ഒരു ഹുക്കും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കേ, ഒരു ലോക്കറ്റ് പോലെ തന്നെ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഹുക്കും കാര്യങ്ങളാണ്. 916 എംബ്ലത്തോട് കൂടിയിട്ട് നമുക്ക് വരുന്നതാണ്.
അതിൻ്റെ തന്നെ ട്യൂബ് ടൈപ്പ് വരുന്നത്.
ട്യൂബ് ടൈപ്പ് അല്ലേ?
ആ ട്യൂബ് ടൈപ്പ്
ഓക്കെ, ആ ഒരു ജോയിനിങ്ങിൽ ട്യൂബിൻ്റെ ഒരു ഷേപ്പിലാണ് നമുക്ക് ഇതിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഉണ്ട്. വേറൊരു ഡിസൈൻ കേട്ടോ, ഒരു വെറൈറ്റി ഡിസൈനാണിത് കേട്ടോ.
Okay, oh very beautiful design.
3 ഗ്രാമേ ഉള്ളത്.
ഓക്കെ, നല്ല ഈടുമാണ് കേട്ടോ. ഈ ഒരു ഡിസൈന് നല്ലൊരു ബലം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഡിസൈനൊന്നും വേറെ എങ്ങും നമുക്ക് കാണാനായിട്ടും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇതുണ്ടോ, ഒരു വേറൊരു നൈസ് ചെയിനാണ് ഇത്.
നൈസ് ഡിസൈൻ ആണല്ലേ?
അതൊരു 3 ഗ്രാമിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ബലവും കൂടുതലായിരിക്കും അല്ലേ?
ആ ബലമുണ്ട്, നല്ല ലോങ് ലാസ്റ്റിങ് കേട്ടോ. ഇത് അതുപോലെ 1.5 ഗ്രാം മുതൽ ലൈറ്റ് വെയ്റ്റിൻ്റെ മാലകൾ കണ്ടോ, 6 പിടിയിൽ.
ഓക്കെ, 6 പിടിയിലുള്ള മാലകളല്ലേ?
ആ 1.5 ഗ്രാമിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ ഇത്.
ഓക്കെ ഓക്കെ, വേറെ എങ്ങും നമുക്ക് കേരളത്തിൽ ഇത്രയും ലാഭത്തിലും ഇത് ഇത്രയും കളക്ഷൻസും വേറെ എങ്ങും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതാണ് നമ്മുടെ രാജധാനി ഗോൾഡിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ അത് മാത്രമല്ല വിശേഷം, ഒരുപാട് ആളുകൾക്ക് നേരത്തെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, നമുക്ക് ഇവിടെ മാത്രമല്ലേ ബ്രാഞ്ചസ് ഉള്ളൂ?
തീർച്ചയായും ഇവിടെയുണ്ട്, പള്ളുരുത്തി വെളിയിലും.
ആ, ഈ രണ്ട് ബ്രാഞ്ചസ് മാത്രമേ നമുക്ക് കേരളത്തിലുള്ളൂ.
ഇത് രണ്ട് കടകൾ മാത്രമേ ഉള്ളൂ നമുക്കുള്ളൂ.
അതായത് കേരളത്തിൽ ആലപ്പുഴയിൽ നമ്മുടെ അരൂരിന് തൊട്ടടുത്തുള്ള അരുക്കുച്ചി വടുതലയിലും അതുപോലെ തന്നെ കൊച്ചി പള്ളുരുത്തി വെളിയിലും മാത്രമേ ബ്രാഞ്ചസ് ഉള്ളൂ. ഈ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ജ്വല്ലറീസ്. വേറെ എങ്ങും നമുക്ക് രാജധാനി നമുക്ക് അവൈലബിൾ അല്ല, ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ബ്രാഞ്ചും അല്ല. വിഷയത്തെ അപ്പോൾ എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടുവന്ന ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു, അതായത് പഴയ സ്വർണ്ണം നമ്മൾ എടുപ്പിച്ച് കൊടുക്കുന്ന ഒരു പ്രോസസ്സ് നമുക്കിവിടെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്? ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാവോ?
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ കയ്യിലിരിക്കുന്നതോ പണയത്തിലുമായ സ്വർണ്ണാഭരണങ്ങൾ നമ്മളെടുത്ത് വിൽക്കാൻ സഹായിക്കുന്നതായിരിക്കും,
ഓക്കെ ഓക്കെ, എടുത്ത് വിൽക്കാനായിട്ട് സഹായിക്കും.
സഹായിക്കും.
ജസ്റ്റ് നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി.
ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ചെല്ലും.
ഓക്കെ, പണയത്തിലിരിക്കുന്ന സ്വർണ്ണമാണെങ്കിൽ അത് റിക്കവർ ചെയ്ത്
അവരുടെ കയ്യിലിരിക്കുന്ന ആളിനും കുഴപ്പമില്ല, നമ്മളെടുത്ത് വിൽക്കാൻ സഹായിക്കും.
വിൽക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, അത് ഇവിടുത്തെ ഒരു വലിയൊരു സ്പെഷ്യാലിറ്റിയാണ്. ഇവന്തോ നിങ്ങൾ എന്താ പറയുക, കാസർഗോഡാണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും വയനാടാണെങ്കിലും പണയത്തിലിരിക്കുകയാണ്, നഷ്ടപ്പെട്ടു പോകുന്നൊരു ഘട്ടത്തിൽ ഇരിക്കുകയാണെങ്കിൽ വിഷമിക്കേണ്ട, ഇവരെ നിങ്ങൾ വിളിച്ചാൽ മതി. ഇവരത് എടുപ്പിച്ചിട്ട് ഈ പറയുന്ന പോലെ വേണ്ട വിധത്തിലുള്ള എല്ലാ തരത്തിലുള്ള സർവീസുകളും നിങ്ങൾക്ക് ഈസിയായി സുഖമായി പ്രോസസ്സ് ചെയ്ത് ഇവർ നൽകുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാജധാനിയിലെ Lightweight മാലകളുടെ ആ ഒരു സ്പെഷ്യാലിറ്റി.
അതെ
എനിക്കൊന്ന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടൊരു ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് അല്ലേ?
അതെ അതെ
ഏറ്റവും പോക്കറ്റിൽ ഇണങ്ങുന്ന വിലയിൽ ഏതൊരു സാധാരണക്കാരനും സ്വർണം ഇനി അണിയാം, സ്വർണം സമ്മാനമായും നൽകാം. ഓ, ഇത് ലേറ്റസ്റ്റ് ഡിസൈൻ നമുക്ക് കമ്മലുകൾ വന്നിട്ടുള്ളതാണ് അല്ലേ? അപ്പൊ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ് ബിജു ചേട്ടാ?
അതെ. 3 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ജിമിക്കി.
ആ, 3 ഗ്രാമിൽ ജിമിക്കി അല്ലേ?
ആ
ഓക്കെ ഓക്കെ, ഏതാണത് ആ ഒരു മോഡൽ? ജസ്റ്റ് നമുക്ക് കാണിച്ചു കൊടുത്താലോ?
ഇതുണ്ടോ? 3 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ജിമിക്കി ഉണ്ടോ?
ഓക്കെ, അതും ലെയർ ലെയർ ഉള്ള മോഡൽ അല്ലേ?
അതെ അതെ അതെ.
തട്ട് തട്ട് തട്ടുള്ള ജിമിക്കി മോഡലാണ്.
തട്ട് തട്ട് മോഡൽ.
ഇതെല്ലാം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നത്.
3
ഇത് ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ള മോഡൽസ് ആണ്.
ഏറ്റവും പുതിയ മോഡലാണ് കേട്ടോ.
ഓക്കെ,
3 ഗ്രാം മുതൽ 1.5 പവൻ വരെയുള്ള സ്റ്റാർട്ട് ചെയ്യുന്ന ജിമിക്കീസ്. ഇതൊക്കെ ഒരു 1.5 പവനില്ല. ഇതിൻ്റെ സ്റ്റോൺലെസ് ഉണ്ട് കേട്ടോ.
സ്റ്റോൺലെസ്, അതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
സ്റ്റോൺലെസ് നമ്മൾ ചെയ്യുന്നത് കുറയ്ക്കും, നമ്മൾ വെയിറ്റ് കുറയ്ക്കും, മുത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കും.
ഓക്കെ ഓക്കെ, ആ ആ
ഇതുണ്ടോ, ഒരു സൂപ്പർ മോഡലാണ് കേട്ടോ. ഇത് നെറ്റിൻ്റെ മോഡൽ വരുന്നത്, നെറ്റ് മോഡലുണ്ട്.
ഓക്കെ, നെറ്റ് മോഡൽ ജിമിക്കി അല്ലേ?
ഇതുണ്ടോ, കിളിക്കൂട് ടൈപ്പ്
കിളിക്കൂടെന്നാണ് ഈ ഒരു മോഡലിന്റെ പേര് വരുന്നത്.
ഈ മോഡൽ. ഇതും വേറൊരു വെറൈറ്റി മോഡലാണ് കേട്ടോ.
ഓക്കെ, ഇതിനും ഒരുപാട് ഹാങ്ങിങ്സ് ഒക്കെ ഉള്ള.
ഹാങ്ങിങ്സ് ഉണ്ട്, മുത്തുണ്ട്,
പിന്നെ ഈ ഒരു ടൈപ്പിനെ എന്താണ് നമ്മൾ പറയുന്നത്? ഈ ഒരു ലെയർ ജിമിക്കി അല്ലേ?
ലെയർ എന്ന് തന്നെയാണ് പറയുന്നത്. ആ ലെയർ ജിമിക്കി, ജിമിക്കി തന്നെയാണ്.
ഇതും ജിമിക്കിയുടെ തന്നെ കാറ്റഗറി പെട്ട ഐറ്റമാണ്. ഇതൊക്കെ എത്ര ഗ്രാമിൽ നമുക്ക് വരാൻ സാധ്യതയുണ്ട്?
ഇതൊരു 6 ഗ്രാമിൽ നമുക്ക് കിട്ടും.
6 ഗ്രാമിൽ കിട്ടും.
6 ഗ്രാമിൽ കിട്ടും. ഇത് കണ്ടാൽ തന്നെ ഒരു പവൻ്റെ പൊലിച്ചമുണ്ട്. 6 ഗ്രാമിൽ നമുക്ക് കിട്ടും.
തീർച്ചയായും തീർച്ചയായും.
അതിൻ്റെ ചെറുത് 3 ഗ്രാമിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതുണ്ടോ, ലെയർ ജിമിക്കി 3 ഗ്രാമേ ഉള്ളത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ രാജധാനി ജ്വല്ലറിയിലെ Lightweight ലോക്കറ്റ്സിന്റെ കിഡിലെ കളക്ഷൻ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
എങ്ങനെയാണ് ആശിക്ക അതിന്റെ ഡീറ്റെയിൽസ്? ആ,
ഇത് കണ്ട 300 മില്ലി തൊട്ട് നമുക്ക് ലോക്കറ്റുകൾ അവൈലബിൾ ആണ്.
300 മില്ലിയിലുണ്ട് അല്ലേ?
വെറും 300 മില്ലി.
300 മില്ലിയില്. ഓക്കെ
ഒരു 2000 സംതിങ് രൂപ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ലോക്കറ്റ് കിട്ടും.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് താലിമാലകൾ കിട്ടും.
ഓ, താലിമാലകൾ, അതായത് ഒരു അര ഗ്രാമിൽ
താലിയില്ലേ, താലി അര ഗ്രാമിൻ്റെ ഇത് കണ്ട കുമ്പളത്താലി, ഓംതാലി, പിന്നെ ശംഖുതാലി കണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള മോഡൽസാണ് നമ്മുടെ രാജധാനിയുടെ പ്രത്യേകതയാണത്.
ഓക്കെ, അതെ അതെ, താലിക്കൊക്കെ ഒരുപാട് ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ.
പിന്നെ മിന്നുതാലിയും കിട്ടും. ഇത് കണ്ടോ, മിന്നുതാലിയൊക്കെ അര ഗ്രാമിൽ ഒരിടത്തും കിട്ടത്തില്ല. ഇത് കണ്ടോ, തീരെ നൈസായിട്ട് എല്ലാവർക്കും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസാണ് നമുക്ക് കൊണ്ടുവന്നേക്കുന്നത്.
ഓക്കെ ഓക്കെ, ആ ഹാ ഹാ, നൈസായിട്ടുള്ള ഐറ്റം.
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ക്രോസിൻ്റെ ടൈപ്പും ഉണ്ട്.
ആ ഹാ, ഓക്കെ.
Lightweight ആണ് എല്ലാം. അത് പല മോഡലിൽ വരും.
ഈ കാണുന്ന എല്ലാം ക്രോസിന്റെ ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് ആണ്.
സ്റ്റോൺ വെച്ചതും അതെല്ലാം Lightweight ആണ്.
ഓക്കെ, സ്റ്റോണിന്റെ ഡിസൈൻ ഉണ്ട്.
പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ പറയണ ഇതിൽ നമുക്ക് എഴുതി ചെയ്ത് കൊടുക്കാം.
ഓ, ആ ഫെസിലിറ്റി ഉണ്ട്.
അങ്ങനെ പിന്നെ നമുക്ക് എല്ലാം ലൈറ്റ് ലൈറ്റ് ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് എത്ര വെയിറ്റ് പറയും?
അതും ലൈറ്റ് വെച്ച് തന്നെ തീർത്തു കൊടുക്കും. ഏറ്റവും പോക്കറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ.
നിങ്ങളുടെ ഒരു ഗസ്സിൽ എന്ന് പറഞ്ഞാൽ ഇത് എത്ര വെയിറ്റ് ആണ്?
ഗസ് ചെയ്യാൻ പറ്റുന്നില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്, തുമ്പിയുടെ ഡിസൈൻ അല്ലേ, ഒരു ഡ്രാഗൺ ഫ്ലൈ.
എങ്ങനെ വന്നാലും ഒരു ഗ്രാം മേളിൽ ഫീൽ ചെയ്യല്ലേ?
അതെ അതെ, ഫീൽ ചെയ്യുന്നുണ്ട്.
പക്ഷെ ഒരു ഗ്രാം മേളിലില്ല, 800 മില്ലിയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇത് ഞാൻ വെറുതെ പറയണല്ലോ, നമ്മൾ വെറുതെ പറയണല്ലേ.
ഓക്കെ,
ഇത് കണ്ടോ, വെയിറ്റ് ഇട്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, വെയിറ്റ് നോക്കിയോ, 790 750 മില്ലിയേ ഉള്ളൂ.
അതിൽ കല്ലിന്റെ കാശ് കുറയുകയും ചെയ്യും അല്ലേ, സ്റ്റോൺ വെയിറ്റ് കുറയുകയും ചെയ്യും.
ആ കല്ലിൻ്റെ സ്റ്റോൺ വെയിറ്റ് കുറച്ചിട്ടുള്ള എമൗണ്ടേ പറയുള്ളൂ.
അപ്പൊ അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
എല്ലാം Lightweight ആണ്. ഇത് കണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് കണ്ടോ, ഇതൊക്കെ അര ഗ്രാമിൽ കിട്ടത്തില്ല.
ഓം താലി ഡിസൈനിൽ വരുന്ന ഐറ്റമാണ്
ഇതൊക്കെ സ്റ്റാർട്ടിങ് 2 ഗ്രാം 3 ഗ്രാം, നമുക്ക് അത് അര ഗ്രാമിൽ സ്റ്റാർട്ടിങ് ആണ്.
അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇത് കോയിൻസ് ആണ് അല്ലേ?
അതെ അതെ, കോയിൻസ് ഉണ്ട്.
ആ,
കോയിൻസ് നമുക്ക് ഇപ്പോൾ റെഡിയിൽ സ്റ്റോക്ക് ഉള്ളത് ഇപ്പോൾ 1 ഗ്രാമിൻ്റെയും 2 ഗ്രാമിൻ്റെയും 4 8 ഗ്രാം വരെ നമുക്ക് സ്റ്റോക്കിലുണ്ട്.
സ്റ്റോക്കിലുണ്ട്. അപ്പൊ കോയിൻസ് ആവശ്യമുള്ള ആളുകൾക്ക്, ഈ പറയുന്ന പോലെ ഒരുപാട് ആൾക്കാർ കോയിൻസ് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ഗോൾഡ് കോയിൻസ് ആവശ്യമുള്ള ആളുകൾക്ക് കോയിൻസിന്റെ വിശാലമായിട്ടുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്.
കോയിൻസ് ആയിട്ട് നമുക്ക് കൊടുക്കും. അതെ അതെ,
ഏറ്റവും ചെറിയ കോയിനാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു,
ഏറ്റവും സ്റ്റാർട്ടിങ് 100 മില്ലിയാണ്.
100 മില്ലി. അതാണ് ഈ ഒരു കോയിൻ അല്ലേ?
100 മില്ലി. അതെ അതെ, 100 മില്ലിയുടെ കോയിനാണ് ഫസ്റ്റ്.
ഓക്കെ, അതിനെന്ത് പ്രൈസാണ് നമുക്ക് ഏകദേശം
100 മില്ലി എന്ന് പറയുമ്പോൾ ഒരു 1000 രൂപ താഴെ വരുള്ളൂ. അവരെ ദിവസത്തെ റേറ്റ് അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും എല്ലാ ആഭരണത്തിനും.
പ്രൈസ് റേഞ്ച് വേരി ചെയ്തിരിക്കും? ആഷിക്ക്, നമുക്കിവിടെ Lightweight മോതിരങ്ങളുടെ ഒരുപാട് കളക്ഷൻ ഉണ്ടെന്ന് കേട്ടു. അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ്?
Lightweight നമുക്ക് സ്റ്റാർട്ടിങ് 300 മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഒരു 2000 സംതിങ് തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ ഓക്കെ, ആ 300 മില്ലിയിൽ നമുക്ക് ഓക്കെ ആയിട്ടുള്ള ഒരു നല്ല റിങ് കിട്ടും.
ഓക്കെ ആയിട്ട് കാണിച്ചു തരാം.
ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഓഡിയൻസിന് നമുക്ക് തൂക്കി കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ആ ആ,
ഞാൻ അംബരീഷിനോട് പേഴ്സണലായിട്ട് ചോദിക്കാനാണ്, ഈ മോതിരം അംബരീഷിൻ്റെ അഭിപ്രായത്തിൽ എത്ര വെയിറ്റ് ഉണ്ടാവും?
അത്യാവശ്യം ഒരിക്കലും ഒരു Lightweight ആണ് നമുക്ക് പറയാൻ സാധിക്കത്തില്ല.
ആ ശരിയല്ലേ?
ആ ആ, തീർച്ചയായിട്ടും.
ഇത് എത്ര വെയിറ്റ് ഉണ്ടെന്നറിയാമോ?
ആ, 350 മില്ലിയോ?
350 മില്ലിയുള്ളൂ വെയിറ്റ്. അത് വീഡിയോയിൽ വെറുതെ പറയണല്ല, ഞാൻ വെയിറ്റ് ഇട്ട് കാണിച്ചു തരാം.
ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ,
നോക്കിയാ വെറും 350 മില്ലി മാത്രമാണ് ആ ഒരു മോതിരം നമുക്ക് വന്നിട്ടുള്ളത് അല്ലേ?
കാരണം നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക ആ ഒരു കണ്ടു കഴിഞ്ഞാൽ നമുക്ക് 1 ഗ്രാം മേളിൽ തോന്നിക്കും.
ആ, തോന്നിക്കും തോന്നിക്കും, തീർച്ചയായിട്ടും ഒരു ഗ്രാമിന് മേലെ തോന്നിക്കും.
അതുപോലെ തന്നെ ഇത് എത്ര വെയിറ്റ് തോന്നിക്കും? ഇത് കണ്ടോ,
ഇതും ഏകദേശം ഒരു 1.5-2 ഗ്രാമോളം നമുക്ക് വെയിറ്റ് നമുക്ക് തോന്നിക്കും.
ആ ഇതിൻ്റെ വെയിറ്റ് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, ആ,
ഇത് Lightweight തന്നെയാണ്, നോക്കിക്കോട്ടോ. 570 മില്ലി.
570 ഗ്രാം മില്ലി അല്ലേ?
ആ അതെ, 500 ഒരു 4000 രൂപ റേഞ്ച് ഉണ്ടെങ്കിൽ ഇത് മേടിക്കാം നമുക്ക്.
ഓക്കെ, 570 മില്ലി. ഒരു 4000 റുപ്പീസ് റേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും.
മേടിക്കാം.
അപ്പൊ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനൊക്കെ നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിത് ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
300 മില്ലി അര ഗ്രാം, 300 milli അര ഗ്രാം.
അര gram.
പിന്നെ 1 ഗ്രാമിൻ്റെ ഒത്തിരി മോഡൽസ് ഉണ്ട്.
Okay okay okay
ഇതുണ്ട് ഹാർട്ട് ഷേപ്പ് ഒക്കെ വന്ന മോഡൽസ്, സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മോഡൽസ് ആണ് എല്ലാം.
ഓക്കെ, എല്ലാം ആകർഷകമായ മോഡൽസും ആണല്ലേ?
എല്ലാം Lightweight വെയിറ്റാ. അതെ, ഇതൊക്കെ 3/4 ഗ്രാമേ ഉള്ളൂ. ഒരു 6000 രൂപ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ഇത് കണ്ടോ 1 ഗ്രാം മേളിൽ തോന്നിക്കും. ഇതും അതുപോലെ തന്നെ ഇത് വെറുതെ പറയണല്ലേ, ഇത് കണ്ടോ വെയിറ്റ് ഇട്ട് കാണിച്ചാൽ എല്ലാവർക്കും വെയിറ്റ് ആണ് മെയിൻ.
ഓക്കെ
ഇത് കണ്ടോ 660 മില്ലി ഗ്രാമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ രാജധാനിയുടെ പ്രത്യേകത മാത്രമാണ്. പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, ഇപ്പൊ കല്യാണത്തിന് നമ്മൾ കയ്യിൽ സ്വർണ്ണം ഇരിക്കണമെങ്കിൽ റേറ്റ് കൂടണതിൻ്റെ ഇത് കൊണ്ട് നമുക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് ആ ക്യാഷായിട്ടും ബുക്ക് ചെയ്യാം, അവരുടെ കയ്യിൽ ഗോൾഡായിരിക്കണമെങ്കിൽ ഗോൾഡായിട്ടും ബുക്ക് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ രാജധാനിയുടെ വേറൊരു പ്രത്യേകതയാണ് ഇത് കണ്ടോ, കുട്ടിവളയുടെ മോഡൽ.
ഓ, ഒരുപാട് കുട്ടി വളകളുണ്ടല്ലേ?
ഒരു 2000 സംതിങ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടിവള കിട്ടും.
Okay okay okay. അതായത് സാധാരണ ഒരു ഗിഫ്റ്റ് വാങ്ങിക്കുന്ന ഒരു പൈസ ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് പർപ്പസ് ആണ്.
ഗിഫ്റ്റ് പർപ്പസ് ഒള്ളി. അതെ അതെ,
നമുക്ക് ഈ പറയുന്ന പോലെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് കുട്ടി വളകൾ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും.
സ്റ്റാർട്ടിങ് ഉണ്ട്. നമുക്ക് 350 മില്ലി, അര ഗ്രാം, 3/4 ഗ്രാം അങ്ങനെ മേളിലേക്ക് പോകും. Lightweight ആണല്ലോ.
ഓക്കെ ഓക്കെ
കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു 1 ഗ്രാം മേളിൽ പൊലിമ തോന്നിക്കും.
Okay okay. ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു ഐറ്റം നമുക്ക് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഡിസൈൻ ഒക്കെ വരുന്ന നല്ല അടിപൊളി കുട്ടി വളയാണ് നമുക്ക് വരുന്നത്.
പിന്നെ അതുപോലെ ഇതിപ്പോൾ കാണിച്ചേക്കണത് 350 മില്ലി അര ഗ്രാമിൻ്റെയൊക്കെയാണ് കാണിച്ചേക്കണത്.
ഓക്കെ. ആ ഹാ ഹാ.
അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഡബിൾ വെയിറ്റ് ഇച്ചിരി കൂടണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഇത് കണ്ടോ, അര ഗ്രാമിൻ്റെ 3/4 ഗ്രാമിൻ്റെ ഒക്കെ ഉണ്ട്.
ഓക്കെ. ആ ഹാ. കുട്ടി വളകളുണ്ട് അല്ലേ?
അതെ അതെ, ഇത് 3/4 ഗ്രാമാ, ഇത് 1 ഗ്രാമാ.
ഓക്കെ.
പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാലാ
രണ്ടും ഒരേപോലെ തന്നെയുണ്ട്, നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ആ വെയിറ്റ് ഇട്ട് കാണിച്ചു കൊടുക്കാം, കസ്റ്റമർക്ക് വെയിറ്റ് ഇട്ട് കാണിച്ചു കൊടുക്കാം. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓക്കെ.
ഇത് കണ്ടോ, ഇത് 1 ഗ്രാം
1 ഗ്രാം.
കണ്ടോ, മുക്കാൽ 860 മില്ലി, 1 ഗ്രാം ഇല്ല.
ഓക്കെ. 860 മില്ലിയേ വരുന്നുള്ളൂ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത, മനസ്സിലായോ?
ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും നമ്മുടെ രാജധാനി ജുവൽസിന്റെ ആ ഒരു Lightweight collection നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് മാത്രമല്ല, നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കാണുന്ന ഓഡിയൻസിന് സ്പെഷ്യൽ പ്രൈസും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ജൂലൈ 25 മുതൽ സെപ്റ്റംബർ 25 വരെ പർച്ചേസ് ചെയ്യുന്ന ഭാഗ്യശാലികളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 6 പേരെ, അതായത് നമ്മൾ 6 പേരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. അതിൽ ഒരാൾക്ക് നമ്മൾ 50,000 രൂപ നമ്മൾ ക്യാഷ് പ്രൈസ് നമ്മൾ കൊടുക്കുന്നതാണ്. അതുകൂടാതെ ബാക്കിയുള്ള 5 പേർക്ക് നമ്മൾ 10,000 രൂപ വീതവും നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ രാജധാനിയാണ്, ഞാൻ നേരത്തെ പലവട്ടം പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും ലാഭത്തിൽ നിങ്ങൾക്ക് Lightweight സ്വർണ്ണാഭരണങ്ങളും അതുപോലെ ഗോൾഡും വാങ്ങിക്കാൻ പറ്റിയ ഒരു Jewellery. ഓൾ കേരള ഡെലിവറി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആശിക്കപ്പം നേരിട്ട് വരുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു സമ്മാനം.
നേരിട്ട് നമ്മളെ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ കൊടുക്കും.
അത് മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്, എവിടെയാണ് നമ്മുടെ ഈ ഒരു Jewellery എന്ന്. നമുക്ക് 2 ബ്രാഞ്ചസ് മാത്രമേ ഉള്ളൂ. അതിലൊരു ബ്രാഞ്ച് ഇവിടെയാണ്, നമ്മുടെ Alapuzha ജില്ലയിലെ അരൂക്കുറ്റി വടുതലയിലും, മറ്റൊരു ബ്രാഞ്ച് നമുക്ക് എറണാകുളം പള്ളുരുത്തിയിലുമാണ് നമുക്ക് ഈ ഒരു ജ്വല്ലറിയുടെ ബ്രാഞ്ചസ് ഉള്ളത്.
ലൊക്കേഷൻ മറക്കണ്ട, അരൂരാണ്. അരൂര് സിഗ്നലിൽ നിന്ന് തിരുവനന്തപുരം പത്തനംതിട്ട ഏരിയ എന്ന് പറഞ്ഞ കസ്റ്റമേഴ്സ് ആണെങ്കിൽ അരൂര് സിഗ്നലിൽ നിന്ന് റൈറ്റും, കാസർഗോഡ് കണ്ണൂർ തൃശ്ശൂർ അവിടെ നിന്ന് തന്നെയാണെങ്കിൽ നേരെ അരൂര് വന്നിട്ട് ലെഫ്റ്റ്, അമ്പലത്തിന്റെ അവിടെ നിന്ന് നേരെ ലെഫ്റ്റ് എടുത്താൽ മതി.
അരൂരാണ്. ലെഫ്റ്റും തിരിയണം. കുച്ചി വടുതല എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. അരൂക്കുറ്റി വടുതലയില് ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു Rajadhani Jewellery എന്ന് പറയുന്ന ഈ ഒരു Jewellery സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ട്സ്, ഇതൊക്കെയായിരുന്നു നമ്മുടെ രാജധാനി ഗോൾഡിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പം മറക്കണ്ട, എന്താവശ്യം ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.